ഹായ്, അസ്സാം വലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമുക്ക് ഇറ്റാലിയൻ റെസിപ്പി ആയിട്ടുള്ള ലസാനിയ വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ വളരെ ഈസിയാണ്, നല്ല ടേസ്റ്റുമാണിത്. അപ്പോൾ പെരുന്നാളൊക്കെ വരുവാണല്ലോ, അപ്പോൾ പെരുന്നാൾ പാർട്ടിക്കൊക്കെ നമുക്ക് സ്റ്റാറാവാൻ വേണ്ടിയിട്ട് ഇത് ഒന്ന് മതി. എല്ലാവർക്കും എന്തായാലും ഇഷ്ടമാവും. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു റെസിപ്പിയാണിത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് വീഡിയോയിലേക്ക് പോകാം. അതിനുവേണ്ടി ആദ്യം ഒരു വലിയ പാത്രത്തിൽ വെള്ളം ചൂടാവാൻ വെക്കുക. ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുക്കുക. നമ്മളിപ്പോൾ ഇത് ഷീറ്റ് വെച്ചിട്ടുണ്ടാക്കുന്ന ലസാനിയാണ് ഉണ്ടാക്കുന്നത്. ഇത് ബ്രെഡ് വെച്ചിട്ടുണ്ടാക്കുക. അത് ഞാൻ മുമ്പ് ഉണ്ടാക്കിയിട്ട് എൻ്റെ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഷീറ്റാണ്. ഇതിപ്പോൾ എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും അവൈലബിളാണ്. അപ്പോൾ ഇത് ഇങ്ങനെ വെള്ളത്തിലിട്ട് കൊടുത്തിട്ട് ഒരു 10-12 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്താൽ തന്നെ ഇത് റെഡിയായി കിട്ടും. അപ്പോൾ ഇതാ ഞാൻ എല്ലാ ഷീറ്റും ഈ തിളച്ച വെള്ളത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് കഴിയുമ്പം തന്നെ ഇത് ഒന്ന് കുക്കായിട്ട് വരും. അപ്പോൾ ഇതാ ഇവിടെ ഷീറ്റൊക്കെ ഒന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ വെള്ളമൊക്കെ ഡ്രെയിൻ ചെയ്തിട്ട് ഇങ്ങനെ ഷീറ്റ് വേറെ വേറെ ആക്കിയിട്ട് വെക്കാം. അപ്പോൾ ഇനി ഷീറ്റൊക്കെ ഒന്ന് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടൊരു ഫില്ലിങ് റെഡിയാക്കണം. അതിന് വേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായാൽ ഞാനിവിടെ ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. ബട്ടർ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ചെറുതായിട്ട് അരിഞ്ഞ കുറച്ച് വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ വെളുത്തുള്ളി നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഒരു സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ സവാള പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടും. ഇതാ ഇപ്പോൾ നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ടൊമാറ്റോ ആണ്. വലിയ ടൊമാറ്റോ ആണെങ്കിൽ ഒരു രണ്ടെണ്ണം മതി. ഞാൻ ഇവിടെ ഒരു വലിയ 2 ടൊമാറ്റോ ആണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാപ്രിക്ക പൗഡർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഈ ലസാനിയൊക്കെ ഇറ്റാലിയൻ ഫ്ലേവേഴ്സിൽ കിട്ടണമെങ്കിൽ ഇങ്ങനത്തെ പൗഡേഴ്സൊക്കെ ചേർത്ത് കൊടുക്കണം. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം കെച്ചപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്ന് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ടൊമാറ്റോ ഒക്കെ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്ത് വരുന്നത് വരെ ഒന്ന് അടച്ച് വെക്കുക. ഇപ്പോൾ ടൊമാറ്റോ ഒക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്.
എന്നാൽ സ്മാഷായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ചിക്കനാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ബോൺലെസ് ചിക്കൻ ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞതാണ്. ചെറുതായിട്ട് അരിയാൻ പറ്റുന്നില്ലെങ്കിൽ ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് ചെറുതായിട്ട് ക്രഷ് ചെയ്തിട്ട് കീമ പോലെ ആക്കിയെടുത്താലും മതി. ഇനി ഇതൊക്കെ ചിക്കനൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ചിക്കനൊന്ന് കുക്കായി വരുന്നവരെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഇതാ ചിക്കനൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഒറിഗാനോ ചേർത്ത് കൊടുക്കുക. ഒറിഗാനോ എന്തായാലും മസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കണം. നമ്മൾ ലസാനിക്കൊരു ഇറ്റാലിയൻ ഫ്ലേവറൊക്കെ കിട്ടണമെങ്കിൽ എന്തായാലും ഈ ഒരു ഒറിഗാനോ ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇതാ നമ്മളെ ഫില്ലിങ് റെഡിയായി. ഇനി നമുക്ക് ഇതിലേക്കൊരു സോസ് റെഡിയാക്കണം, വൈറ്റ് സോസ്. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ച് കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂണോളം മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സാക്കി ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോകുന്നത് വരെ ഒന്ന് കുക്കാക്കി എടുക്കുക. ഇത് നന്നായിട്ടിങ്ങനെ ഈ ഒരു പൊടി ബട്ടറായിട്ട് മിക്സായി വന്നു കഴിഞ്ഞാൽ 1 കപ്പ് മിൽക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു വിസ്ക് ഉപയോഗിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ കട്ടയൊക്കെ പോകുന്നവരെ നന്നായിട്ട് അതിൻ്റെ കൺസിസ്റ്റൻസി ആവുന്നവരെ മിൽക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പെപ്പർ പൗഡറും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണോളം ചില്ലി ഫ്ലേക്സും പിന്നെ ഒറിഗാനും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്താൽ നമ്മുടെ വൈറ്റ് സോസ് ഇവിടെ റെഡിയായി. ഇതാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇതുപോലെ ആക്കിയെടുക്കുക. ഇനി നമുക്ക് നമ്മളെ ലസാനിയ ഒന്ന് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗളെടുത്ത് അതിൽ ബട്ടർ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ആദ്യം നമ്മൾ ഉണ്ടാക്കിയ ഒരു ഫില്ലിങ് ഫസ്റ്റ് ലെയറായിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ മേലയിൽ നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ച ലസാനിയ ഷീറ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. നമ്മൾ സെറ്റ് ചെയ്യുന്ന പാത്രത്തിൻ്റെ ഒരു ഇതനുസരിച്ച് ഈ ഷീറ്റ് ഇങ്ങനെ കവർ ചെയ്ത് കൊടുക്കണം എല്ലാ ഭാഗവും. അതേപോലെ തന്നെ റിപ്പീറ്റ് ചെയ്യുക. ഈ ഫില്ലിങ് എല്ലാവിടെയും എത്തുന്ന വിധത്തിൽ നമുക്ക് ഇട്ടുകൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മേലയിൽ നമ്മൾ ഉണ്ടാക്കി വെച്ച വൈറ്റ് സോസും കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇതിങ്ങനെ എല്ലാവിടെയും നന്നായിട്ട് എത്തുന്ന വിധത്തിൽ സോസും കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ ലസാന ഒരു ജ്യൂസി ടൈപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്ക് എത്ര വേണമെങ്കിലും സോസിൽ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് മൊസറല്ല ചീസാണ്. ഇതിൻ്റെ മേലയിൽ മുഴുവനും എത്തുന്ന വിധത്തിൽ മൊസറല്ല ചീസ് കൂടി നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അതേപോലെ തന്നെ മേലെയുള്ള ലെയറും ഇനി ഇങ്ങനെ നമ്മൾ ഷീറ്റ് ഈ എന്താ പറയുക, നമ്മളെ ബൗളൊന്ന് ഫില്ലാകുന്നവരെ ഈ ഷീറ്റ് ഇങ്ങനെ വെച്ച് മേലെ മേലെ ഫില്ലിങ് കഴിയുന്നത് വരെ നമുക്ക് അതേപോലെ തന്നെ റിപ്പീറ്റ് ചെയ്തെടുക്കാം. അതേപോലെ സോസും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. സോസ് സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നേരത്തെ പോലെ തന്നെ മൊസറല്ല ചീസ് തന്നെ നന്നായിട്ട് എല്ലായിടും ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇനി ചെയ്യുന്നത് ലാസ്റ്റ് ലെയറാണ്. അത് ഷീറ്റിങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മേലയിൽ ഇനി ഫില്ലിങ് ഇടുന്നില്ല. ഇനി ഫുള്ളായിട്ട് ഇടുന്നത് ചീസ് മാത്രമാണ്. അപ്പോൾ മേലെ ഇങ്ങനെ എല്ലാ സ്ഥലവും ചീസ് ഇട്ടിട്ട് ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലയിൽ കുറച്ച് ചില്ലി ഫ്ലേക്സും ഒറിഗാനോ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇത് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ അവനെ ഒരു 150 ഡിഗ്രി സെൽഷ്യസിൽ ഒരു 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത് ചെയ്യണം. ഞാനിവിടെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് ഇത് അവനിലേക്ക് വെക്കാം. 150 ഡിഗ്രി സെൽഷ്യസിൽ ഒരു 20-25 മിനിറ്റ് കുക്കായി കഴിഞ്ഞാൽ നമ്മളെ അടിപൊളി ഇറ്റാലിയൻ ലസാന ഇവിടെ റെഡിയായി. നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. അപ്പോൾ നല്ല ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഈ ഈദിനൊക്കെ ഗസ്റ്റൊക്കെ വരുമ്പോൾ പാർട്ടിയൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല അടിപൊളിയായിട്ട് സെർവ് ചെയ്യാൻ പറ്റിയൊരു കിടിലൻ ഐറ്റമാണ്. അപ്പോൾ ഇത് കഴിക്കാനായിട്ട് കഫേയിലൊന്നും ഇനി പോകേണ്ട ആവശ്യമില്ല. നമുക്ക് പെർഫെക്റ്റ് ടേസ്റ്റിൽ തന്നെ പെർഫെക്റ്റായിട്ട് നമുക്ക് ഇറ്റാലിയൻ ലസാനിയ വീട്ടിൽ തന്നെ ഇനി ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അവനില്ലാത്തവർക്കും ഇത് ട്രൈ ചെയ്യാതിരിക്കണ്ട. നമ്മൾ സ്റ്റൗ ടോപ്പിലൊക്കെ കേക്കൊക്കെ ബേക്ക് ചെയ്യുന്ന പോലെ തന്നെ ഇത് ബേക്ക് ചെയ്തെടുക്കുക. അങ്ങനെ ചെയ്ത ലസാനിയാണിത്. അപ്പോൾ അത് ഉള്ള പോലെ അങ്ങനെ മുരിഞ്ഞ് കിട്ടൂല എന്നുള്ളൂ. നമുക്ക് അത്യാവശ്യം നന്നായിട്ട് തന്നെ ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫീഡ്ബാക്സൊക്കെ കമൻസിലൂടെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായോ വീഡിയോയുമായോ ഒക്കെ വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും. Thank you.